ഇതേ സമയം വിവാഹന്റെ റൂമിൽ. എനിക്കിതെന്താ പറ്റി? ആദിക അവൾ അടുത്തില്ലാണ്ട് എനിക്കെന്തോ പോലെ. അവളെന്ന് വിളിച്ചു നോക്കിയാലോ? ഇല്ലെങ്കിൽ വേണ്ട, അവൾക്കെന്നെ വിളിക്കാലോ. ഡോറിലാരോ മുട്ടുന്ന കേട്ടും വിഹാൻ ഡോർ തുറന്നു. എന്താണ് സിംഗിള്, ഉറക്കല്ലേ? അതേട്ടാ, ഏട്ടൻ റൂമിൽ ലൈറ്റ് കണ്ടപ്പോൾ വന്നതാണ്. ഏട്ടാ ഉറങ്ങിയില്ലേ? ആ, ഞാൻ ഉറങ്ങാൻ പോവാണ്, മോള് പോയി കിടന്നു. ഏട്ടാ എന്നെ ആദ്യം കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു. ഏട്ടനെ വിളിച്ചോ? നിന്നെ അവള് വിളിച്ചോ? ആ ഏട്ടാ വിളിച്ചു, കുറേ നേരം സംസാരിച്ചു. അൻസി ഇടം കണ്ണാൽ അവനെ നോക്കി. അവൻ്റെ മുഖം ഇപ്പൊ പൊട്ടുന്ന അവസ്ഥയിലാണ് ഉള്ളത്. എന്നിട്ട് വല്ലാതെ എന്താ ആദൂട്ടിനെ വിളിച്ചില്ലേ? എന്നെന്തിനാ അവള് വിളിക്കുന്നേ? എന്നെ അവള് വിളിക്കണ്ട, അവൾ അവളുടെ ഇഷ്ടപ്രകാരം പോയതല്ലേ. പോട്ടെ, ശല്യം. ഏട്ടോയ് മനസ്സിലാവുന്നുണ്ട് എനിക്കെല്ലാം. എൻ്റെ ആധുനേട്ടൻ വൈകാതെ തന്നെ പ്രണയിക്കും. ഇപ്പൊ തന്നെ അവൾ അടുത്തില്ലാതെ ഏട്ടന് പറ്റുന്നില്ല. അൻസി അവളുടെ റൂമിലേക്ക് പോയി ബെഡിൽ കമന്ന് കിടന്നു. ആധുനെ വിളിച്ചു നോക്കാം, അവൾ ഉറങ്ങിക്കാണോ? ഏയ് സമയത്ത് അവൾ ഉറങ്ങാറില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം. അവൾ ഫോണെടുത്ത് ആദുവിന് ഡയൽ ചെയ്തു. ഹലോ ആദു. ആ പറയടാ, നീ ഉറങ്ങിയില്ലേ? എവിടെ ഉറങ്ങാന്? ഡാ, അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ഓർത്ത് ഉറക്കം വരുന്നതില്ല. ഞാൻ എൻ്റെ ആഭരണങ്ങളെല്ലാം കിരണിട്ടിന് പണയം കൊടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ എനിക്ക് വേണ്ടി സ്വരുക്കൂട്ടിയ ആഭരണങ്ങളാണ്. അത് പണയം വെക്കാൻ മനസ്സ് അനുവദിച്ചില്ല. എങ്കിലും വീടിൻ്റെ ആദായം വാങ്ങിയല്ലേ പറ്റൂ. ദേവു, നീ സങ്കടപ്പെടണ്ട, എല്ലാം ഓക്കെ ആവും. എന്നാ ഓക്കെടി, ഞാൻ വെക്കുകയാണേ. ഉം. കിരൺ വിഹാനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇഷ്ടമല്ലാതാണ് വിഹാന്റെയും ആദിയുടെയും വിവാഹം നടന്നെങ്കിലും വിഹാൻ അറിയണമല്ലോ ആദികയുടെ ആഭരണം പണയം വെക്കുന്നത്. വിഹാനൊന്ന് മൂളുകയല്ലാതെ ഒന്നും കിരണിനോട് പറഞ്ഞില്ല. ഫോൺ വെച്ചതും ദേഷ്യത്തോടെ അവൻ ഫോൺ ബെഡിലേക്ക് എറിഞ്ഞു. അവൾക്കെന്ത് എന്നെ വിളിച്ച? അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ബെഡിലിരുന്നു കൊണ്ട് കുറച്ചു നേരം കണ്ണടച്ചിരുന്നു. അവളോട് ഞാൻ തന്നെയല്ലേ പറഞ്ഞ് എൻ്റെ കാര്യത്തിൽ ഇടപെടല്ലേന്ന്. ഛേ, അവളോടങ്ങനെ പറയണ്ടായിരുന്നു. അവൾക്ക് വിഷമായി കാണും, അതുകൊണ്ടല്ലേ അവൾ എന്നെ വിളിക്കാത്തത്. എന്തായാലും പൂച്ചക്കുട്ടി പുലിക്കുട്ടിയായി. അവളുടെ മിണ്ടാപ്പൂച്ചയെ പോലുള്ള സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അവളുടെ കണ്ണ് നിറയുമ്പോൾ എന്തിനെൻ്റെ നെഞ്ചി പിടയ്ക്കുന്നേ? അറിയില്ല അതിൻ്റെ കാരണം എന്താണെന്ന്. ഇതാണോ പ്രണയം? അല്ല, ഇതല്ല പ്രണയം. പിറ്റേ ദിവസമായതും വിഹാൻ നേരത്തെ എണീറ്റ് ഫ്രഷായി അലമാരിൽ നിന്നും പോലീസ് യൂണിഫോം ഇട്ട് പുറത്തേക്കിറങ്ങി. മോനെ വിഹാൻ, ഇത്ര നേരത്തെ എങ്ങോട്ടാണ്? വിദ്യ ചോദിച്ചു. അമ്മേ, സ്റ്റേഷൻ വരെ ഒന്ന് പോകണം, ഒരു കേസ് വന്നിട്ടുണ്ട്. ആ അമ്മ ചായ എടുക്കാം. വേണ്ടമ്മേ, ചായ കുടിക്കാനൊന്നും ടൈമില്ല, ഞാൻ പോയിട്ട് വരാം. ഉം ശരി. വിഹാൻ ബുള്ളറ്റിൽ പോയതും ശരണും മൻസിയും വിഹാന്റെ പിന്നാലെ അവനെ ഫോളോ ചെയ്തു. വിദ്യ ചോദിച്ചെങ്കിലും അവർ അവരോട് പിന്നെ പറയാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. ശരണേട്ടാ, വിഹാനായിട്ട് ഉറപ്പായും ബാങ്കിലേക്കായിരിക്കും പോയിട്ടുണ്ടാകുക, ആദുവിനെ ഹെൽപ്പ് ചെയ്യാൻ. ആ എനിക്ക് തന്നെ തോന്നുന്നു. വിഹാൻ ബാങ്കിലെത്തി. ബാങ്കിന്റെ അടുത്തേക്ക് കയറിയതും കണ്ടു കിരണിനെ. കിരൺ കിരൺ വിഹാനെ അവിടെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആ വിഹാനന്ദ എവിടെ? ആ കിരൺ, ഞാൻ വന്നത് ഈ പൈസ തരാൻ വേണ്ടിയാണ്. ഈ പൈസ കൊടുത്ത് ആധാരം തിരിച്ചു വാങ്ങും. ഈ ആഭരണം എന്തായാലും പണയൊന്നും വെക്കണ്ട. അൻസിക ശരണിനെ നോക്കി. കുഞ്ഞൂസേ, കുഞ്ഞുസേ, ഏട്ടന് ആദ്യമോളെ ഇഷ്ടമുണ്ട്, അതേട്ടൻ പുറമെ കാണിക്കുന്നില്ല. ഇപ്പോൾ ആദ്യമോളെ സഹായിക്കാൻ തന്നെയാണ് ഏട്ടൻ്റെ തീരുമാനം. അൻസിക ഒന്ന് മൂളി. കിരൺ വിഹാൻ കൊടുത്ത പൈസ ബാങ്കിൽ കൊടുത്ത് ആധാരം എടുത്തു. വിഹാൻ thanks. ഏയ് thanks ഒന്നും പറയണ്ട, ഈ കാര്യം അധികം അറിയാൻ പാടില്ല. അതെന്താ വിഹാൻ? ഇപ്പൊ ആദ്യം ഒന്നും അറിയാൻ പാടില്ല കിരൺ. നീ ആഭരണങ്ങൾ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറ നിന്റെ ഫ്രണ്ട്സ് പൈസ തന്നെന്ന്. അത് കൊടുത്തിട്ടാണ് ആധാരം എടുത്തെന്ന് അവളോട് ചെന്ന് പറയണം. ഓക്കെ വിഹാൻ. വിഹാൻ തിരഞ്ഞതും ഹൻസികയും ശരണും മറഞ്ഞു നിന്നു. ഓ, ഇപ്പേട്ടൻ കണ്ടേനെ, എന്നാ തീർന്ന്. എന്തായാലും ഏട്ടൻ ആദുവിനെ രക്ഷിച്ചല്ലോ. വിഹാൻ നേരെ സ്റ്റേഷനിലേക്ക് പോയി. അവൻ സ്റ്റേഷനിലെത്തിയതും കണ്ടു തോമസിനെ. വിഹാൻ വരണം, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്താ തീരുമാനം? നിന്റെ തീരുമാനം അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. വിഹാൻ ചെയറിലിരുന്ന് കറങ്ങി. തോമസ് അങ്കിൾ, ചായ, കോഫി, പച്ചവെള്ളം ഇതിലേതാ കുടിക്കാൻ വേണ്ടി? ഡാ, ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് നിന്റെ ചായ കുടിക്കാനല്ല. എൻ്റെ മോനെ നീ വെറുതെ വിടണം. അവൻ ഭാവിയിൽ എം എൽ എ ആവേണ്ടവനാണ്. ആണോ? ഷോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. ഛി, മോശമായി, ഇത് നേരത്തെ അറിഞ്ഞില്ലല്ലോ. വൈഷ്ണവ് സാർ, ആ ചെക്കിന് ജയിൽ ഒരു സൗകര്യം നൽകണ്ടെന്ന വിവരം ഇപ്പൊ തന്നെ ജയിൽ സൂപ്രണ്ടോട് പറയും. Yes sir. ഡാ മിണ്ടാതടോ, തൻ്റെ മോൻ ഭാവിയിൽ എം എൽ ആണെന്ന് അവൻ ഓർക്കണായിരുന്നു. മയക്കുമരുന്ന് കുത്തിയ ആ പാവപ്പെട്ട കുട്ടിയെ, അതും വെറും പതിനാറ് വയസ്സ് പ്രായമുള്ള ആ കുഞ്ഞിനെ പിച്ച് ചീന്തുമ്പോൾ ഓർക്കണായിരുന്നു ഇതൊക്കെ. നിങ്ങളുടെ മോന് മാത്രമല്ല, നിങ്ങളുടെ മോൻ്റെ ഫ്രണ്ട്സും കൂടി. എന്നിട്ട് എന്നോട് മകനെ വെറുതെ വിടാൻ പറയുന്നു. തനിക്കൊക്കെ പിച്ചെടുത്തുള്ളൂ. അങ്കിളെന്ന് നേരത്തെ വിളിച്ചത് എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളത് കൊണ്ടാണ്. മകനെ നേരെ വളർത്താൻ അറിയണം. തോമസ് ദേഷ്യത്തോടെ എനിക്ക് വിഹാനെ തുറിച്ചു നോക്കി. വിഹാൻ, നീ കുറിച്ചു വെച്ചോ. എന്തോടെ ഞാൻ കുറിച്ചു വെക്കണ്ടേ? പേനയും കടലാസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പറ, എന്താ കുറിക്കണ്ടേ? ഡാ ഒന്ന് പോടൂ, വെറുതെ എൻ്റെ സമയം കളയണ്ട. Vihaan I P S officer, വെറുതെ വിടില്ലടാ. ഓ ആയിക്കോട്ടെ. തോമസ് പോയതും വിഹാൻ ചെയറിൽ ചാഞ്ഞിരുന്നു. വീട്ടിലെത്തിയ കിരൺ ആദികയുടെ കയ്യിൽ അവളുടെ ആഭരണം കൊടുത്തു. ഏട്ടാ, എന്താ ആധാരം കിട്ടിയില്ലേ? ആദിക ആകുലതയോടെ കിരണിനോട് ചോദിച്ചു. മോൾ ടെൻഷൻ ഒന്നും ആകണ്ട, ആധാരമൊക്കെ കിട്ടി. ഞാൻ മോളുടെ ആഭരണം പണയം വെക്കാൻ നിൽക്കുമ്പോഴേക്കും എന്നെ കൂട്ടുകാരൻ വിളിച്ചു തന്നു, പൈസ റെഡിയാന്ന് പറഞ്ഞു. ഈ ആഭരണം മോളെടുത്ത് വെക്കുക. കിരണും ആദി റൂമിലേക്ക് ചെന്നു. അച്ചോ. ആ ആദ്യ മോളെ, എന്താടാ? ഇതാ അച്ഛാ നമ്മുടെ വീട്ടിലെ ആധാരം. മോളെ ഇതെങ്ങനെ? കിരൺ ചേട്ടൻ്റെ ഫ്രണ്ട്സ് സഹായിച്ചതാണ് അച്ചോ. ഫ്രണ്ട് പൈസ കൊടുത്തിട്ടാണ് നമ്മുടെ ആധാരം ബാങ്കിൽ നിന്ന് എടുത്ത്. അയാൾ കിരണിനെ നന്ദിയോടെ നോക്കി. മോൻ്റെ കൂട്ടുകാരൻ സഹായിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു മുഴം കയറിൽ കെട്ടിയാടിയന് രണ്ട് ജീവൻ. അച്ചോ ആരുതാത്തൊന്നും പറയല്ലേ, ഇപ്പൊ ആധാരം കിട്ടിയില്ലേ, സന്തോഷത്തോടെ ഇരിക്കും. അല്ലാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലോ. ഇല്ല മോളെ, അച്ഛനി അങ്ങനെ ഒന്നും ചെയ്യില്ല. ആദിക ബാഗിൽ നിന്ന് കിട്ടിയ റിസീറ്റ് അരമാലെടുത്ത് വെച്ചു. അവൾ അപ്പോൾ വിഹാൻ ഒപ്പിട്ടത് കണ്ടിരുന്നില്ല. വിഹാൻ ചെയറിൽ ചാരിയിരുന്നു. അവന്റെ മനസ്സ് ആദിയെക്കുറിച്ച് ഓർത്ത് അസ്വസ്ഥമായിരുന്നു. കോൺസ്റ്റബിൾ. യെസ് സാർ. തനിക്കൊരു ചായ പറഞ്ഞു. Okay sir. അല്പസമയത്തിന് ശേഷം അവന്റെ മേശപ്പുറത്ത് കോൺസ്റ്റബിൾ വിഷൻ ചായ കൊണ്ടുവന്ന് വെച്ചു. സാർ ചായ. ആ താൻ പൊക്കോ. ഓ, ചായ കുടിച്ചും തലവേദന മാറുന്നില്ലല്ലോ. ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ചായ. അവന്റെ മനസ്സ് ആദിയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചു. ഞാനെന്തിനാ അവളെക്കുറിച്ച് ഓർക്കുന്നേ?
അവൾ സ്വയം ഇറങ്ങിപ്പോയതല്ലേ, ഇതുവരെയായിട്ട് എന്നെ വിളിച്ചിട്ടില്ലല്ലോ. അവൾ ഞാനെന്തിനെ ഓർക്കുന്നേ? അവൾ ഓർക്കണ്ട എനിക്ക്. ഓ, ഈ മനസ്സ് അവളുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നത്. വിഹാൻ കണ്ണടച്ച് അല്പസമയം ഇരുന്ന ശേഷം വീട്ടിലേക്ക് മടങ്ങി. എവിടെ നോക്കിയിട്ട് നടക്കുന്നേ? വിഹാൻ കാലിൽ നിന്നിറങ്ങി അവളുടെ മുന്നിലേക്ക് വന്നു. ഡി, തനിക്ക് ദൈവം രണ്ട് ഉണ്ടക്കണ്ട് തന്നിട്ടുണ്ടല്ലോ, അതവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് നോക്കി നടക്കാനാണ്, അല്ലാതെ. അവൾ പതി എണീറ്റുകൊണ്ട് വിഹാനെ നോക്കി. വിഹാൻ, നിനക്കെന്നെ മനസ്സിലായില്ലേ? വിഹാൻ, ഞാൻ നിന്റെ ഗോപികയാണ്. ഗോപിക? ആ അതെ. അവൻ അവളുടെ കോലം കണ്ട് പുച്ഛം തോന്നി. ഗോപിക നീയായിരുന്നു? ഞാൻ കരുതി പിച്ചക്കാരിയാണെന്ന്. എന്താ ഭർത്താവ് എവിടെ? വിഹാൻ, ചി നിർത്തടി നിന്റെ കള്ളക്കരച്ചില്. നീ ആരാടി? ഏ, നിന്നെ പെട്ടെന്ന് കാണുമെന്ന് കരുതിയില്ല. കണ്ടത് എന്തായാലും നന്നായി. നീ എന്നെ ചതിച്ചതിന് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. എവിടെ ഇപ്പോ നിന്റെ ഭർത്താവ്? പറയടി. ഇപ്പൊ കൂടെ ആരില്ലെന്ന് മനസ്സിലായി. നിന്നെയൊക്കെ ജനിപ്പിച്ച അവരോട് തന്നെ വേണമടി. നിനക്ക് നിന്റെ അച്ഛനമ്മയും എന്ത് തെറ്റാണ് നിന്നോട് ചെയ്ത്? വിഹാൻ, എൻ്റെ പേര് വിളിക്കരുത്. നിന്റെ ഒരു വിളി കേൾക്കാൻ കൊതിച്ചവനുണ്ടായിരുന്നു. ആ വിഹാനില്ലടി ഇപ്പോ മുന്നിൽ നിൽക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ എന്നെ നീ അപമാനിച്ചു. ഇനി എൻ്റെ കൺമുന്നിൽ പോലും എനിക്ക് കാണണ്ട. അവൻ വണ്ടിയിൽ കയറി കാറെടുത്ത് ഗോപിക നടുറോട്ടിൽ പൊട്ടിക്കരഞ്ഞു. വീട്ടിലെത്തിയ വിഹാൻ ഹോളിലുണ്ടായിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. ശബ്ദം കേട്ട് എല്ലാവരും ഹോളിലേക്ക് വന്നു. മോനെ എന്താടാ, എന്തുപറ്റി? അമ്മയുടെ മോനെ. അമ്മേ, ആരെയാണോ കൺമുന്നിൽ കാണുന്നത് ആഗ്രഹിച്ചു അവളെ ഞാൻ കണ്ടു. അമ്മേ, ആ ഗോപിയെ ഞാൻ വരുന്ന വഴി കണ്ടു അമ്മേ. ആദ്യം കണ്ടപ്പോൾ എനിക്ക് അവളെ മനസ്സിലായില്ല. പിന്നീട് അവൾ പേര് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വിദ്യാകുമാരി വിഹാന്റെ തോളിൽ കൈവച്ചു. മോനെ. ഇല്ല അമ്മേ, അവളിപ്പോൾ ഒറ്റയ്ക്കാണ് തോന്നുന്നു. അവളുടെ കൂടെ അവളുടെ ഭർത്താവിനെ ഞാൻ കണ്ടിരുന്നില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ ആരും വേണ്ട അമ്മേ, ആരും. മോനെ, ആദ്യമോള് അവള്. അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അമ്മേ, ഞാൻ ഒന്ന് കിടക്കട്ടെ, എനിക്കെൻ്റെ തല പൊട്ടുന്ന പോലെയുണ്ട്. മോൻ ചെന്ന് കിടക്ക്. വിഹാൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. ഗോപിയോട് അവന് വെറുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പതിയെ കണ്ണുകളടച്ചു. അൻസിക, നീ പറഞ്ഞ സത്യാണോ? ഉം, സത്യാടാ. ഏട്ടൻ ഇന്ന് ആ തേപ്പുകാരി റോഡിൽ വെച്ച് കണ്ടു. അവളെ കണ്ടാ മനസ്സിലാവുന്നൊക്കെയാണ് ഏട്ടൻ പറഞ്ഞത്. നീ എപ്പോഴാ അത് ഇങ്ങോട്ട് വരുക? ഉം, ഞാൻ വരാണ്ട. വരാന്ന് പറഞ്ഞിട്ട് വാക്ക് മാറല്ലേ. നീ ഇവിടെ ഇപ്പൊ വേണം. ഏട്ടനിപ്പോ ആകെ സങ്കടത്തിലാണ്. ഏട്ടനൊരു താങ്ങായി നീ വേണം. നീ ഏട്ടൻ്റെ ഭാര്യയാണ്. ഇപ്പോഴൊന്നും ഏട്ടന് നിന്നെ പ്രണയിക്കാനാവില്ല ഇന്നെനിക്കറിയാതു. നിന്റെ ചേച്ചിയെ കാണാതെ നിന്നെ ഏട്ടൻ ആദ്യം കണ്ടിരുന്നെങ്കിൽ ആ വിധി അല്ലാണ്ടെന്ത് പറയാൻ. എന്നാ ശരി, നീ വേഗം വരാൻ നോക്ക്. ഉം. അവൾ കിരണിനോട് വിഹാൻ ഗോപിയെ കണ്ട കാര്യം പറഞ്ഞു. വിഹാനേട്ടൻ അവളുടെ വെറുപ്പാണേട്ട. കല്യാണ ദിവസം അത്രയ്ക്കും വിഹാനേട്ടൻ വിഷമിച്ചിട്ടുണ്ട്. ഏട്ടന് എത്ര പ്രതീക്ഷയായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക. എത്ര സ്വപ്നം കണ്ട് കാണും. ഏട്ടൻ്റെ പ്രതീക്ഷയെല്ലാം നശിപ്പിച്ചില്ല അവള്. ഏട്ടാ, ഞാൻ നാളെ ഹരിണത്തിലേക്ക് പോവാ. എൻ്റെ കാര്യത്തിൽ താലി കെട്ടിയ ആളല്ലേ.
വിഹാനേട്ടൻ, ഞാനിപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് ഉണ്ടാവേണ്ടത്. ആ മോളെ, ഞാനങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. മോൾ ഇങ്ങോട്ട് വന്നത് എന്ത് കാരണത്തിലാണെന്ന് ഏട്ടൻ അറിയില്ല. എന്തായാലും മോള് അങ്ങോട്ട് ചെല്ല്. ആ ഏട്ടാ. രാവിലെ ആയതും ആദ്യം അമ്മയും അച്ഛനോടും കിരണിനോടും അമ്മാവനോടും അമ്മായിയോടും പറഞ്ഞ് ഹരിനന്ദനത്തിലേക്ക് പുറപ്പെട്ടു. ശരൺ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുമ്പോഴാണ് ആദി ഹരിനന്ദനത്തിലെത്തിയത്. ആ മോളെ, നീ വന്നോ? ആ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്നെ കെട്ടിക്കൊണ്ട് വന്ന വീടല്ലേ. ഇത് കുറച്ചുകൂടെ ദിവസം നിൽക്കാന്ന് കരുതി പോയതാണ്, പക്ഷെ നിൽക്കാൻ തോന്നിയില്ല. അത് ഏട്ടൻ അറിയാം മോളെ. മോളെ ചെല്ല്, അകത്തെല്ലാവരും ഉണ്ട്. അവൾ അകത്തേക്ക് കയറിയതും അൻസിക ആദിയെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. എടി, നീ ഇത്രയും പെട്ടെന്ന് വരുമെന്ന് കരുതിയില്ല. ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, ഹൻസിക പറഞ്ഞിരുന്നു ആധാരം കിട്ടിയല്ലേ? ആ അമ്മേ, കിച്ചൂട്ടൻ്റെ ഫ്രണ്ടാണ് സഹായിച്ചത്. അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ആ വീടിൻ്റെ ആധാരമാണ് അവൾ പണയം വെച്ചത്. വീട് നഷ്ടായ അത് അച്ഛന് സഹിക്കാനാവില്ല. മോളെ സങ്കടപ്പെടണ്ട, ദൈവം കൂടെയുണ്ട്. മോളെ വിഷമിക്കേണ്ട, ചെല്ല്, വിഹാൻ റൂമിലുണ്ട്. ആദ്യ റൂമിലേക്ക് ചെന്നപ്പോൾ വിഹാൻ മലർന്ന് കിടക്കായിരുന്നു. ഷർട്ടില്ലാതെയാണ് കിടക്കുന്നത്. വെളുത്ത നെഞ്ചിൻ രോമങ്ങൾ കാടുപോലെ പറ്റിക്കിടക്കുന്നുണ്ട്. ആദിക, എന്താ നോക്കുന്നേ? നിന്റെ ഭർത്താവല്ലേ? എന്താ റൊമാൻസ് വരുന്നുണ്ടോ? ഏയ് എനിക്കോ? അത് വിഹാനോട്ടനോട് ഇഷ്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോ അങ്ങോട്ട് ഞാൻ റൊമാൻസ് കൊണ്ട് ചെന്നാ ഓ പിന്നെ എന്നെ ഭിത്തിയിൽ പാടായിട്ടുണ്ടാവും. വെറുതെ എന്തിനാ ഉള്ള ജീവൻ കളയുന്നത്? അവളുടെ പാദസരത്തിന്റെ സൗണ്ട് കേട്ട് വിഹാൻ കണ്ണ് തുറന്നു. മുന്നിൽ ആദിയെ കണ്ടതും അവന്റെ ചുടിൽ പുഞ്ചിരി തുടങ്ങി. എന്നാൽ ക്ഷണനേരം കൊണ്ട് ആ പുഞ്ചിരി മാഞ്ഞു. അവിടെ ദേഷ്യം സ്ഥാനം പിടിച്ചു. അവൻ അവളോട് മിണ്ടുക പോലും ചെയ്യാതെ ബാത്റൂമിലേക്ക് കയറി. ആദ്യം നേരത്തെ പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ വലിയ നെട്ടലൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല. അവൾ ബാഗിൽ നിന്ന് അവളുടെ ഡ്രസ്സുകൾ എടുത്ത് അൽമാരയിൽ വെച്ച് അടുക്കളയിലേക്ക് നടന്നു. അമ്മേ, ആ മോള് വാ. മോൾ ഇവിടുന്ന് പോയപ്പോൾ എന്തോ ഒരു രസം ഉണ്ടായിരുന്നില്ല. ആ ഞാനിവിടേക്ക് വന്നില്ലേ, ഇനി ഇപ്പോഴൊന്നും പോണില്ല, പോരെ? അവൾ വിദ്യാകുമാരോടൊപ്പം അടുക്കളയിൽ സഹായിച്ചു നിന്നു. രാത്രിയിൽ കഴിക്കുമ്പോഴും രണ്ടുപേരും മിണ്ടിയില്ല. അവൾക്ക് എന്തോന്നും മിണ്ടിയാല് ജാടല്ലാണ്ട് എന്താ? ശരണേട്ടാ, ആ എന്താ കുഞ്ഞുസേ? ഏട്ടന്റെ മുഖം നോക്കിക്കേ. ശരൺ വിഹാന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം കണ്ട് അറിയാതെ ശരനെ ചെറി പുറത്തേക്ക് വന്നു. എന്താണ് ശരൺ? അരുൺ ചോദിച്ചു. ഏയ് ഒന്നില്ല അമ്മാവ, ഞാനിവിടെ ഒരാൾ ഇരിക്കുന്ന പോലും നോക്കാതെ വിട്ടുവിങ്ങി കുരങ്ങി. ആദ്യം ചുമച്ചതും വിദ്യ അവൾക്ക് വെള്ളമെടുത്തു കൊടുത്തു. പെണ്ണിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. വിഹാൻ നല്ല പ്രാക്കല്ലേ മോളെ? കുഴപ്പമില്ലല്ലോ. ഇല്ല അമ്മേ, എനിക്ക് ഫുഡ് മതി, ഞാൻ ഒന്ന് കിടക്കട്ടെ. ശരി മോളെ. ആദ്യ കഴിപ്പ് മതിയാക്കിയതും വിഹാനും എണീറ്റും. എന്താണ് വിഹാൻ, നിനക്ക് വിശപ്പില്ലേ? ഇല്ല അച്ഛാ, ഞാൻ എന്നാ റൂമിലേക്ക് ചെല്ലട്ടെ. ഉം ചെല്ല് ചെല്ല്. അയ്യോ, അച്ഛൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അവളോട് മിണ്ടാൻ കൂടി എനിക്ക് വയ്യ, ജാടക്കാരി. ആദ്യ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കാൻ പോകുമ്പോഴേക്കും വിഹാൻ ബെഡിൽ ഒറ്റ ചാട്ടം. അമ്മേ!
എന്താ വേനട്ട പേടിച്ചല്ലോ, ഒന്ന് പോടി. അവനെ അവിടെ പൂച്ചിച്ചിട്ട് കാലയ്ക്ക് റെയിൽവേ പാളം പോലെ ആക്കി മലർന്ന് കിടന്നു. എന്താണ് എന്നെ നോക്കുന്നത്? ഇവിടെ കിടക്കാനാണ് നിന്റെ ആഗ്രഹമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ലടി. ആദ്യ വിഹാനെ ഒന്ന് നോക്കിക്കൊണ്ട് സോഫയിൽ പോയി കിടന്നു. ഏ, പുലി വീണ്ടും പൂച്ചയായോ? പൂച്ചയോ എലിയോ? പുലി ആവട്ടെ, ഇവളെന്താ എന്നോട് മിണ്ടാത്തെ? വിഹാന്റെ മൈൻഡ്. മോനെ വിഹാൻ, എന്താ നിനക്ക് ആദ്യം ലവ് തുടങ്ങിയോ? പിന്നെ ഇവളെ ഞാൻ ഒരിക്കലും പ്രണയിക്കില്ല. ഇവളുടെ ചേച്ചിയെ പോലെ ഇവളും ഏതവന്റെ കൂടെ പോയാലോ? വിഹാന്റെ മൈൻഡ്. നിനക്ക് അവളെ ഇനിയും മനസ്സിലായില്ല വിഹാൻ. ആ ഗോപികെ പോലെ അല്ല ആദിക, അവള് നല്ല ആളാണ്, നീ മനസ്സിലാക്ക്. എന്നാ നിന്നോട് അവള് മിണ്ടും, ഇല്ലെങ്കിൽ അവള് നിന്നോട് മിണ്ടില്ല. നോ! അവന്റെ നിലവിളി കേട്ട് അവള് സോഫിൽ നിന്ന് എണീറ്റു. എന്താ വിഹാനേട്ടാ, എന്തെങ്കിലും സ്വപ്നം കണ്ടു? ദേ ഈ വെള്ളം കുടിക്ക്. എനിക്കൊന്നും വേണ്ട നിന്റെ വെള്ളം. ഇവന് നന്നാവില്ല. ഓ കാട്ടുപോത്ത്. എന്താടി എന്തെങ്കിലും മൊഴിഞ്ഞു? ഇല്ല, ഇനി നിലവിളിച്ചാതി നീ എണീക്കണ്ട. കുറച്ച് ദിവസം മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ എന്നോടൊന്നും ചെയ്യണ്ടെന്നല്ല പറഞ്ഞ് ഞാൻ ഇനി വ്യാനട്ടിന്റെ കാര്യം നോക്കുന്നില്ല. അവൾ കിടന്നതും പിന്നെ അവനും മിണ്ടാതെ കിടന്നു. അവൻ പോലും അറിഞ്ഞിരുന്നില്ല അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ആദികയുണ്ടെന്ന്.